Hello guys, welcome back. നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഇവനെ ലെവനിൽ നിന്നും ഉണ്ടാക്കാമെന്നാണ്. ഫസ്റ്റ് സ്റ്റെപ്പ്, ഇവന്റെ തുണി മൊത്തം പറിച്ചു കളയുക. Step is cut him into two parts. എന്നിട്ട് ഈ താഴത്തെ പാർട്ടങ്ങ് എടുത്തിട്ട് പെയിൻറ്റ് ചെയ്യുക. സാധനം വെച്ചാൽ വെച്ചെടുത്ത് കാണില്ല നീ വീട്ടിൽ. അതുകൊണ്ട് ബ്രഷിന് പകരം എനിക്ക് എന്റെ വിരൽ യൂസ് ചെയ്ത് പെയിൻറ്റ് ചെയ്യേണ്ടി വന്നു. So sad. Next രണ്ട് ചെവി വേണം. ചെവി നമുക്ക് പേപ്പറിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കാര്യം കഴിയുമ്പോഴത്തേനും നമ്മുടെ സംഭവം കൈ കിട്ടും. അങ്ങനെ താണ്ടെ ഈ ഒരു വീതിയുമില്ലാത്ത ഒരു ബ്രഷ് എന്റെ കൈ കിട്ടി. Then I started to paint it. ക്ഷമ തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ പെയിൻറ്റ് ഉണങ്ങുന്നത് വരെ ഞാൻ കാത്തു നിന്നില്ല. ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് അങ്ങ് സെറ്റാക്കി. ഉടലിനെക്കാട്ടിയും വലിയ ചെവിയായി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. എന്നിരുന്നാലും താഴോട്ട് ഇറക്കി വെച്ച് ഞാനതങ്ങ് സെറ്റാക്കി. നെക്സ്റ്റ് ഇവനൊരു മൂക്ക് വേണം. മൂക്കും ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കറുപ്പ് പെൻസിൽ എടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വഴ എടുക്കുക. പൂച്ചയാണോ എലിയാണോ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനി എന്ത് ചെയ്യുക? പെൻസിൽ, പേന, റബ്ബർ, സ്കെയില്, പശ ഇവന്മാരെ എല്ലാം അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുത്തേക്കുക. അപ്പോൾ guys, this is our final look of this പൂച്ചത്തലയൻ pencil storage rack. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.